പുതുവർഷത്തിൽ പുതിയ കൂട്ടുകാർക്ക് സമ്മാനം കൈമാറി കഞ്ഞിക്കുഴിയിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിലാണ് തൊഴിലുറപ്പ് മേഖലയിൽ ജോലി ചെയ്യുന്നവർ ചേർന്ന് പുതുവർഷാഘോഷം സംഘടിപ്പിച്ച് കൂട്ടുകാരെ തിരഞ്ഞെടുത്ത് പുതുവത്സര സമ്മാനങ്ങൾ പരസ്പരം കൈമാറിയത്. കളത്തെ വീട് അംഗൻവാടിക്ക് സമീപം ഒത്തുചേർന്ന തൊഴിലാളികൾ കലാപരിപാടികളും അവതരിപ്പിച്ചാണ് മടങ്ങിയത്. വാർഡിലെ മുതിർന്ന തൊഴിലാളി 74-കാരി തങ്കമ്മ കളത്തി വീട്ടുചിറയാണ് കേക്ക് മുറിച്ചത്. ആഘോഷ പരിപാടികൾക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എസ് ശ്രീലത, വാർഡ് വികസന സമിതി convener Shaji K Avittam, ADS president Lajitha Thilakan, CDS executive അംഗം ശ്രീജ സജീവൻ, വികസന സമിതി അംഗങ്ങളായ ടി രാജീവ്, വേണുഗോപാൽ, അംബിക മോഹൻ എന്നിവർ നേതൃത്വം നൽകി.
ഏത് ഓണമായാലും ക്രിസ്മസ് ആയാലും വിഷു ആയാലും ന്യൂ ഇയർ ആയാലും ഏത് ആഘോഷ ദിവസമാണെങ്കിലും അതെല്ലാം അടിച്ചു പൊളിക്കാൻ അവർ തയ്യാറായി വരികയാണ്. വർഷത്തിൽ 100 ദിവസം ഒരുമിച്ച് കാണുന്ന ആൾക്കാരാണ്, ഒരുമിച്ച് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. സ്വാഭാവികമായും നമുക്കും ഇതെല്ലാം പറ്റും എന്ന് നമ്മളെ കാണിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങൾക്കും ഇതെല്ലാം ചെയ്യാൻ അറിയാം. അതുകൊണ്ടാണ് നമ്മൾ പണിയിടത്തിൽ പാട്ട് കേൾക്കാൻ വേണ്ടി നമ്മൾ റേഡിയോ വാങ്ങി തന്നത്, FM radio. നിങ്ങൾക്ക് പണി ചെയ്യുമ്പോൾ ആ കൂടെ പാട്ട് കൂടെ കേൾക്കണം, കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയണം. അതാണ് നമ്മളെടുത്ത സമീപനം. അത് എത്ര പേര് ഉപയോഗിക്കുന്നുണ്ട് എന്നതിനെ സംബന്ധിച്ച് എനിക്കറിയാൻ വയ്യ, പക്ഷേ നമ്മുടെ ആശയം അതായിരുന്നു. അതുപോലെ തന്നെയാണ് പലരും നമ്മളെ ആക്ഷേപിക്കാറുണ്ട്, തൊഴിലുറപ്പുകാർ, തൊഴിലുറപ്പുകാർ എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അവിടെ നമ്മളെടുക്കുന്നൊരു ജോലിയുണ്ട്, ആ ജോലിയിലെ ഒരു അധ്വാനമുണ്ട്, ആ അധ്വാനത്തിന്റെ ഒരു വിലയാണ് നമ്മൾ വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ ആക്ഷേപിക്കുന്നവരുടെ മുമ്പിൽ നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, ഞങ്ങൾ പണി ചെയ്യുന്നത് കൊണ്ട് ഈ നാടിനും വീടിനുമൊക്കെ ഒരു മാറ്റമുണ്ടാക്കിയെടുക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസം നമുക്ക് എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു കൂട്ടായ്മ, ഒരു കൂടിച്ചേരൽ ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിച്ചത്.